അത് നേരത്തെ ഗവർണറോട് ഞങ്ങളത് പറഞ്ഞിട്ടുണ്ട്. ആ ഗവർണറെ താലോലിക്കാനും ഇപ്പോഴത്തെ ഗവർണർ വന്നപ്പോൾ അദ്ദേഹത്തിന് ചുവന്ന പരവതാനി വിരിക്കാനും തയ്യാറായവരാണ് തിരുത്താനിപ്പം നിർബന്ധിതരായിട്ടുള്ളത്. ഞങ്ങൾ നേരത്തെ വ്യക്തമാക്കിയിട്ടുണ്ട്, അതൊരു ഭരണഘടനാ സ്ഥാപനമാണ്, അതിനെ രാഷ്ട്രീയവൽക്കരിക്കരുത് എന്ന വ്യക്തമായ കാഴ്ചപ്പാട് കോൺഗ്രസിനുണ്ട്.
ഇപ്പോൾ നടക്കുന്ന ഈ തെരുവിൽ നടക്കുന്ന പ്രതിഷേധങ്ങളൊക്കെ എങ്ങനെയാണ്?
പ്രതിഷേധം പ്രതിഷേധത്തിന് വേണ്ടിയാകരുത്. അത് ഞാൻ പറഞ്ഞു. ആദ്യം വലിയ ധാരണയായിരുന്നു, എപ്പോഴാണ് ധാരണ പൊട്ടിപ്പുറപ്പെടുക എന്നറിയില്ല. അകൽച്ചയും നാടകീയമാകരുത്, അടിസ്ഥാനപരമായിരിക്കണം.
കാരണം പറയുമ്പോൾ സി പി എമ്മും ആർ എസ് എസും.
ചിലത് നമ്മൾ കണ്ടല്ലോ, നിയമസഭയിൽ തന്നെ കണ്ടതല്ലേ. ഗവർണറെ സംരക്ഷിക്കാൻ കേരളത്തിലെ മുഖ്യമന്ത്രിയും ഗവൺമെന്റും പ്രതിപക്ഷ എം എൽ എമാരെ എത്ര കണ്ട് അടിച്ചൊതുക്കാനാണെന്ന് നിയമസഭയിൽ ശ്രമിച്ചതെന്ന് കേരളത്തിലെ ജനങ്ങൾ നിങ്ങളെ നിങ്ങൾ തന്നെ ജനങ്ങൾ കാണിച്ചു കൊടുത്തല്ലേ.
ഈ ഭാരതാംബയുടെ നിറം നിറം മാറ്റി
ശരി, thank you thank you.
അല്ലല്ല,
കാവി ഇപ്പോൾ ദേശീയ പതാകയുടെ ബാക്ക്ഗ്രൗണ്ടിലേക്ക് മാറ്റിപ്പോയി.
ഞാൻ പറഞ്ഞു കഴിഞ്ഞു ഞാൻ പറഞ്ഞു കഴിഞ്ഞു.
അല്ല, ഇപ്പം ഈ പി വി അൻവറിന്റെ വാതിലടച്ച്
ദേശീയ പതാക ജനങ്ങളുടെ ഹൃദയത്തിൽ കലർന്നതാണ്. ആ ദേശീയ പതാകയുടെ ത്രിവർണ്ണ കളർ അത് രാജ്യത്തിന്റെ കളറാണ്, അതാർക്കും മാറ്റാൻ വേണ്ടി കഴിയില്ല.
പി വി അൻവറിന്റെ വാതിലടിച്ചത് വി ഡി സതീശനായിരുന്നു. അപ്പം അതിൽ ജയിച്ചാലും തോറ്റാ തോറ്റാലും ഉത്തരവാദിത്തം അൻവ സതീശനാണ്. അപ്പം യു ഡി എഫ് വൻ ജയം നേടി ആർക്കായിരുന്നു ഉത്തരവാദിത്തം ആർക്കായിരിക്കും?
ആ വോട്ടർമാർക്ക്.